ആർജി കർ മെഡിക്കൽ കോളേജിൽ പി ജി വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണം സി ബി ഐക്ക് കൈമാറാൻ കൊൽക്കത്ത ഹൈക്കോടതി ഉത്തരവിട്ടു. കോടതിയിൽ നിന്നും പശ്ചിമ ബംഗാൾ സർക്കാരിന് നേരെ രൂക്ഷ വിമർശനവുമുണ്ടായി. സംഭവത്തിന് പിന്നാലെ രാജിവെച്ച മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് വീണ്ടും നിയമനം നൽകിയ സർക്കാർ നടപടിയാണ് കോടതിയുടെ വിമർശനത്തിന് കാരണമാക്കിയത്.
പി ജി വിദ്യാർത്ഥിനിയുടെ കൊലപാതകത്തിൽ കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നും സി ബി ഐ അന്വേഷണവും ആവശ്യപ്പെട്ടുള്ള ഹർജികളാണ് കോടതി പരിഗണിച്ചത്. വിദ്യാർത്ഥിനിയുടെ കൊലപാതകത്തിന് പിന്നാലെയാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് പശ്ചിമബംഗാൾ സർക്കാരിന് രാജിക്കത്ത് നൽകിയത്. എന്നാൽ രാജി നൽകി മണിക്കൂറുകൾക്കകം അദ്ദേഹത്തെ കൊൽക്കത്ത നാഷണൽ കോളേജ് പ്രിൻസിപ്പലായി നിയമിക്കുകയായിരുന്നു. സംഭവത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെച്ച പ്രിൻസിപ്പലിന് എങ്ങനെ നിയമനം നൽകുമെന്ന് കോടതി ചോദിച്ചു. സർക്കാർ ഇരയ്ക്കൊപ്പമില്ലെന്നും കോടതി നിരീക്ഷിച്ചു. പോലീസ് അന്വേഷണത്തിൽ ഒരു പുരോഗതിയുമില്ലെന്ന നിരീക്ഷണവും കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ആശുപത്രി സംവിധാനവും ഇരയെ പിന്തുണച്ചില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം സി ബി ഐക്ക് കൈമാറാനുള്ള ഉത്തരവ് കോടതിയിൽ നിന്നുണ്ടായത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് സഞ്ജയ് റോയ് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ ക്രൂരപീഡനത്തിന് ഇരയായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. യുവതിയുടെ സ്വകാര്യ ഭാഗങ്ങളിലും ശരീരത്തിലും മുറിവുകളുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മർദ്ദനമേറ്റ യുവതിയുടെ കണ്ണട പൊട്ടി ചില്ലുകൾ കണ്ണിൽ പതിച്ചെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് രാജ്യവ്യാപക പ്രതിഷേധമാണ് അരങ്ങേറിയത്. Amrita news, New Delhi.